إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه. اللهم من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله وأرسله بالهدى ودين الحق ليظهره على الدين كله ولو كره الكافرون ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعاذني الله وإياكم من النار. عباد الله، أوصيكم ونفسي أولا بتقوى الله. قال الله تعالى في قرآنه المجيد: يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. سبحان الذي أسرى بعبده من المسجد الحرام إلى المسجد الأقصى الذي باركنا حوله لنريه من آياتنا إنه هو السميع البصير. صدق الله العلي العظيم. എത്രയും സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ ജഗന്നിയന്താവായ റബ്ബുൽ ഇസ്സത്ത് അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ എല്ലാ വിധികളും വിലക്കുകളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പരമാവധി പാലിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കണമെന്ന് ആദ്യമായി എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. നരകാവകാശിയും സ്വർഗാവകാശിയും സമന്മാരാവുകയില്ല. സ്വർഗം ലഭിച്ചവരാകുന്ന വിജയികൾ. അള്ളാഹു നാമേവരെയും സ്വർഗാവകാശികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.
മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ വെള്ളിയാഴ്ചയോടുകൂടി ശാബാ മാസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ശാബാ മാസം സവിശേഷമായി കർമ്മങ്ങൾ കൂടുതൽ നന്നാക്കുവാനും റമദാനിന് വേണ്ടി ഒരുങ്ങേണ്ട സന്ദർഭങ്ങളാണ് നമ്മുടെ മുമ്പിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അർത്ഥത്തിൽ റമദാനിലേക്ക് വേണ്ടി ഒരുങ്ങുവാൻ നാം ഏവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു റമദാനിലേക്ക് എത്തിച്ചേരുവാനും റമദാനെ ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കുവാനുമുള്ള തൗഫീക്ക് നാം ഏവർക്കെല്ലാം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കറിയാവുന്നതുപോലെ തന്നെ പ്രവാചക ജീവിതത്തിൽ സംഭവിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് മുഅ്ജിസത്താണ് ഇസ്റാ മിഅ്റാജ് എന്ന് പറയുന്നത്. ഈ സംഭവത്തെക്കുറിച്ചൊക്കെ ധാരാളം നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. ഈ സംഭവത്തെ ഖുർആൻ തന്നെ പരിചയപ്പെടുന്നുണ്ട്. സൂറത്തുൽ ഇസ്രാഇന്റെ ആരംഭിക്കുന്ന തന്നെ ഇസ്രാ സംഭവത്തെ പരാമർശിച്ചുകൊണ്ടാണ്. അതുപോലെ മെഹ്റാജിനെ കുറിച്ച് ധാരാളം ഹദീസുകളിൽ അത് സിദ്റത്തുൽ മുൻതഹിയിൽ അള്ളാഹുമായിട്ടുള്ള കണ്ടുമുട്ടിയെന്ന്, ഓരോ ആകാശങ്ങളിലും പല പ്രവാചകന്മാരെ കണ്ടുമുട്ടിയെന്നുള്ള വിശദീകരണങ്ങളായി ധാരാളം ഹദീസുകളും സ്ഥിരപ്പെട്ടിട്ടുള്ള സംഭവമാണ് ഇസ്രാ മിഅ്റാജ് എന്ന് പറയുന്നത്. എന്തിനായിരുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനെ ഇങ്ങനെ ഇസ്രാഉം മിഅ്റാജും ഒരു യാത്ര നടത്തിയത്? അത് അള്ളാഹു തന്നെ പറയുന്നുണ്ട്, ലിനുരിയഹു മിൻ ആയാതിന, എൻ്റെ ചില ആയത്തുകൾ കാണിച്ചു കൊടുക്കാൻ, ചില ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുക്കാൻ. വിശുദ്ധ ഖുർആൻ പരിശോധിക്കുമ്പോൾ ഉലുൽ അസ്മുകളിൽപ്പെട്ട പ്രവാചകന്മാർക്കും നമുക്കറിയാം, ഉലുൽ അസ്മ ഈസാ നബി അലൈഹി സ്വലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാം, മൂസാ നബി അലൈഹി സ്വലാം തുടങ്ങിയ ഇവ ഇവരുടെ കാര്യങ്ങൾ പരാമർശിക്കുമ്പോൾ അവർക്കും ഇതുപോലുള്ള ആയാത്തുകൾ നൽകി എന്ന് വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമയെ കുറിച്ച് പറയുമ്പോൾ വകദാലിക നുരിയ ഇബ്രാഹിമ മലക്കൂത്ത സമാവാത്തി വൽ അർദ് ലിയകൂന മിനൽ മൂഖിനീൻ. ഇബ്രാഹീമിനും നാം ചില ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുത്തു. ആകാശഭൂമികളുടെ ആധിപത്യത്തെക്കുറിച്ച് നാം അവൻക്ക് കാണിച്ചു കൊടുത്തു. എന്തിനാണ്? വലിയകൂന മിനൽ മൂഖിനീൻ, അവൻ കൂടുതൽ യക്കീനുള്ളവനാവാൻ, ഒരു ദൃഢത ലഭിക്കുന്നതിന് വേണ്ടി നാം അദ്ദേഹത്തിന് അള്ളാഹുവിൻ്റെ അധികാരത്തിന്റെ ആധിപത്യത്തെ കാണിച്ചു കൊടുത്തു എന്ന് ഇബ്രാഹിം നബിയെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ഒരു ഇൽമുൽ യഖീൻ, ഐനുൽ യഖീൻ ഖുർആൻ പ്രയോഗിച്ചതാണ്. അഫലാ തഅലമൂന ഇൽമുൽ യഖീൻ എന്ന് ഖുർആൻ, കല്ലാ തഅലമൂന ഇൽമുൽ യഖീൻ എന്നൊക്കെയുള്ള ഖുർആൻ ആയത്തുകൾ നമുക്കറിയാം. അപ്പോൾ ഇൽമുൽ യഖീൻ, ഐനുൽ യഖീൻ, അപ്പോൾ കണ്ണുകൊണ്ട് കാണുന്നത് പോലെയുള്ളൊരു യഖീൻ ഉണ്ടാവുക, അതുപോലുള്ളൊരു അറിവ്, ബോധ്യം ഉണ്ടാവുക എന്നത് പ്രവാചകന്മാരെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണ്. മൂസ നബി അലൈഹി ഇസ്ലാമിയെ കുറിച്ചും പറയുമ്പോഴും അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ വടി, അദ്ദേഹം അത് നിലത്തിടുമ്പോൾ പാമ്പാവുകയും അത് കക്ഷത്തിൽ വെക്കുമ്പോൾ അത് പ്രകാശിക്കുന്നതും. ഇതിനെക്കുറിച്ചും അള്ളാഹു പറഞ്ഞത് ലിനുരിയക ആയാത്തിനൽ കുബ്ര, നമ്മളുടെ വലിയ വലിയ ദൃഷ്ടാന്തങ്ങൾ നിനക്ക് നൽകുന്നതിന് വേണ്ടിയാണ് ഈ വടിയെ നാം നിനക്ക് നൽകിയിട്ടുള്ളത്. അപ്പോൾ പ്രവാചകന്മാർക്ക് ഈ ഒരു യഖീൻ ലഭിക്കുന്നതിന് വേണ്ടി അള്ളാഹു അള്ളാഹുവിന്റെ ചില ആയത്തുകൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഈ ഇസ്രാ സംഭവം സംഭവിക്കുന്ന ചില പശ്ചാത്തലങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്, നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധന പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോകുന്നു. അതിന്റെ കാലഘട്ടത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഏകദേശം പത്തോളം അഭിപ്രായങ്ങളുണ്ട്, എന്ന് ഇസ്രാ സംഭവിച്ചു എന്നതിൽ, ഏത് മാസത്തിൽ ഇസ്രാ സംഭവിച്ചു എന്നതിൽ. അതില് ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ അഭിപ്രായ പ്രകാരം പ്രകാരം റബീഉൽ അവ്വൽ പന്ത്രണ്ട് എന്നാണ്. അതുപോലെ ഇമാം നവവി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകാരം റജബ് ഇരുപത്തിയേഴ് എന്നാണ്. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാ വിശദീകരിക്കുന്നത് ഇസ്രാ മിഅ്റാജ് സംഭവം എന്ന് നടന്നു എന്നതിൽ പത്തോളം ഭിന്നാഭിപ്രായങ്ങളുണ്ട്. അതിൽ ഓരോ അഭിപ്രായങ്ങൾക്കും അവരുടേതായ ചരിത്രപരമായ തെളിവുകളുമുണ്ട്. അതുകൊണ്ട് അത് എന്ന് സംഭവിച്ചു എന്നതിലല്ല പ്രാധാന്യമുള്ളത്, മറിച്ച് ആ ഇസ്രാ മിഅ്റാജ് സംഭവത്തിലൂടെ അള്ളാഹു പ്രവാചകന് ചില കാര്യങ്ങൾ ഉദ്ദേശിച്ചു. അതുപോലെ തന്നെ അതിലൂടെ മുസ്ലിങ്ങൾക്കും മുസ്ലിം ഉമ്മത്തിനും ഉമ്മത്ത് മുഹമ്മദിനും ചില പാഠങ്ങൾ അള്ളാഹു നൽകിയിട്ടുണ്ട്. അതിലാണ് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ എന്ന് ഇസ്രാ സംഭവിച്ചു എന്നതിനല്ല നമ്മൾ നോക്കേണ്ടത്, പകരം അതിൽ നിന്നുള്ള പാഠങ്ങൾ ഉൾക്കൊള്ളുകയാണ് വേണ്ടത്. എന്നാണ് ഇസ്രാ നടക്കുന്നത്? ഏകദേശം ഹിജറയുടെ ഹിജറ സംഭവിക്കുന്ന ഒരു വർഷത്തിന് മുമ്പാണ്. ആ സവിശേഷത, ആ സന്ദർഭത്തെക്കുറിച്ച് നമുക്കിങ്ങനെ മനസ്സിലാക്കാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രബോധന പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിന് താങ്ങും തണലുമായിരുന്ന, സാമ്പത്തികമായും അദ്ദേഹത്തെ മാനസികമായും പിന്തുണച്ചിരുന്ന അദ്ദേഹത്തിന്റെ പ്രിയ പത്നി ഖദീജ റളിയല്ലാഹു അൻഹു വിടവാങ്ങുകയാണ്. അതുപോലെ തന്നെ എല്ലാ ശത്രുക്കളുടെ എല്ലാ പിടിപാടുകളിൽ നിന്ന് അദ്ദേഹത്തെ സംരക്ഷിച്ച് ഒരു വലയമായി നിന്നിരുന്ന അബൂ ത്വാലിബിന്റെ മരണവും. പ്രവാചകൻ തന്നെ ഈ വർഷത്തെ ഒരു വർഷം തന്നെ മാസങ്ങൾക്കിടവേളയിൽ ഇവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വിട്ടുപിരിയുകയാണ്. അപ്പോൾ ഇത് പ്രവാചകനെ ഏറെ ദുഃഖിതനാക്കി. അപ്പോൾ പ്രവാചകൻ തന്നെ ആ വർഷത്തിനെ വിശേഷിപ്പിച്ചതാണ് ആമുൽ ഹുസിൻ, ദുഃഖവർഷമെന്ന്. അപ്പോൾ പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം പ്രവാചകന് താങ്ങും തണലുമായിരുന്ന, മക്കയിൽ പ്രവാചകനെ ശത്രുക്കളിൽ നിന്ന് സംരക്ഷിച്ചിരുന്ന ആ എല്ലാ സംരക്ഷണ വലയങ്ങളും പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം നഷ്ടപ്പെടുത്തുകയാണ്. ഒരു അനാഥൻ എന്ന പോലെ അദ്ദേഹം മക്കയിൽ ജീവിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം മക്ക വിട്ട് ത്വായിഫിലേക്ക്, കുടുംബ ബന്ധുക്കൾ സഹായിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ത്വായിഫിലേക്ക് പോകുന്നുണ്ട്. എന്നാൽ ത്വായിഫുകാർ പ്രവാചകനെ സഹായിച്ചില്ല എന്ന് മാത്രമല്ല, അവർ കുട്ടികളെ കൊണ്ട് കല്ലെറിഞ്ഞുകൊണ്ട് ത്വായിഫിൽ നിന്ന് ഓടിക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ പ്രവാചകൻ പ്രബോധന പ്രവർത്തനമായി മുന്നോട്ട് പോകുമ്പോൾ ഏറെ പ്രയാസപ്പെട്ടിരുന്ന സന്ദർഭങ്ങളായിരുന്നു. ആരും സഹായിക്കാനില്ലാത്ത ഒറ്റപ്പെട്ടു പോയൊരു സന്ദർഭത്തിൽ അള്ളാഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇസ്രായിലേക്ക് കൊണ്ടുപോവുകയാണ്. മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ.
ഒരു രാത്രി കൊണ്ട് മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് അള്ളാഹു കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഒറ്റ രാത്രി കൊണ്ട് ഈ രാത്രിയുടെ യാത്രകളെ കുറിച്ച് ഖുർആനിൽ പറയുന്നത് കാണാൻ സാധിക്കും. മൂസാ നബി അലൈഹി ഇസ്ലാമ അല്ല ബനു ഇസ്രായേലരെയും കൊണ്ട് പോകുന്നത് രാത്രിയിലാണ്. അള്ളാഹു പോവാൻ പറയുന്നത് രാത്രിയിലാണ്. അതുപോലെ യൂത്ത് നബി അലൈഹി ഇസ്ലാമയോടും താങ്കൾക്കൊരു ശിക്ഷ വരാനിരിക്കുന്നു, താങ്കൾ രാത്രി പുറപ്പെടണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രാത്രി പ്രവാചകൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, സീറു ബിൽ ലൈലി ഫൈനഹു തുതുവൽ അർദ്, നിങ്ങൾ രാത്രിയിൽ യാത്ര ചെയ്താൽ അത് വികസിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും എന്ന്. അപ്പോൾ രാത്രിയുടെ യാത്ര മദീനയെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു മാസത്തിലധികം യാത്ര ചെയ്യേണ്ടി വരും, ഒരു വർഷത്തെ ഒരു വശത്തേക്ക് മാത്രം, മസ്ജിദ് ഹറാമിൽ നിന്ന് മസ്ജിദ് അഖ്സയിലേക്ക്, തിരിച്ചും അതുപോലെ തന്നെ ഒരു മാസം. അപ്പോൾ ഖുറൈശികൾ ഇത് കേട്ട് അമ്പരന്ന് പോവുകയാണ്, ഒരു രാത്രി കൊണ്ട് ഇങ്ങനെ പോയി റസൂലുള്ളാഹി തിരിച്ചു മടങ്ങിയെത്തിയെന്ന്. അവിടെ തന്നെ പ്രവാചകൻ ജിസ്മിയായിട്ടാണോ, അദ്ദേഹം ശരീരത്തോടു കൂടിയാണോ, അതോ ഒരു സ്വപ്നം റൂഹിയായിട്ടാണോ പോയത് എന്നൊക്കെ ചർച്ചകളുണ്ട്. സുബ്ഹാന എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു ഈ കാര്യം വിശദീകരിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും അത് മറ്റു മനുഷ്യർക്ക് സാധിക്കാത്ത രൂപത്തിൽ അത് ശരീരം കൊണ്ട് തന്നെ പോയതാണെന്നാണ് പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് പറയുന്നത്. അതുപോലെ എന്ന് മാത്രമല്ല, ഖുറൈശികൾ ഇതുപോലെ അവര് അത്ഭുതത്തോടു കൂടി അങ്ങനെ സാധിക്കില്ല എന്ന് പറയണമെങ്കിൽ സ്വാഭാവികമായിട്ടും സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞാൽ അത് അവർ തള്ളിക്കളയേണ്ട കാര്യമില്ല, അത് സാധാരണ മനുഷ്യർക്ക് സംഭവിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് പ്രവാചകൻ ശരീരത്തോടു കൂടി അള്ളാഹുവിന്റെ അടുത്തേക്ക് പോയി നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഖുറൈശികൾ അത്ഭുതത്തോടു കൂടി ചോദിക്കുകയാണ്, ഈ ഇസ്രാ താങ്കൾ ഒരു രാത്രി കൊണ്ട് പോയി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ ഇസ്രാ മിഅ്റാജ് പ്രവാചകന് നൽകുന്നത് ഇൽമുൽ യഖീൻ, ഒരു ഇൽമ്, അള്ളാഹുവിനെ കുറിച്ചുള്ളൊരു വിശ്വാസം, അതുപോലെ ഐനുൽ യഖീൻ, നേരിൽ കണ്ട പോലുള്ളൊരു ദൃഢബോധം നൽകുകയാണ്. അപ്പോൾ ഈ ഒരു അള്ളാഹു ചേർത്ത് നിർത്തിയത് ഇസ്രായിലൂടെ അള്ളാഹു കൊണ്ടുപോയത് മസ്ജിദുൽ അഖ്സ. അങ്ങനെ അദ്ദേഹം അവിടെ വെച്ച് എല്ലാ അമ്പിയാക്കൾക്കും ഇമാമായിക്കൊണ്ട് നമസ്കരിക്കുകയാണ്. ആ എല്ലാ ഇതുവരെ ലോകത്ത് വന്ന എല്ലാ നബിമാർക്കും ഇമാമായിക്കൊണ്ട്, അതിൽ അബുൽ അംബിയ ആയിട്ടുള്ള ആദം നബി അലൈഹി ഇസ്ലാമിയും ഖലീലുള്ള ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തുടങ്ങി എല്ലാ പ്രവാചകന്മാർക്കും ഇമാമായി നിർവഹി നമസ്കാരം നിർവഹിക്കുകയാണ്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹ് തന്നെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്, താങ്കളാണ് ഇമാമുൽ അംബിയ, ഈ അമ്പിയാക്കളുടെ എല്ലാം നേതാവ് അള്ളാഹുവാണ്, ഒരിക്കലും ഞാൻ നിന്നെ കൈവിട്ടിട്ടില്ല, എൻ്റെ സഹായം എന്നും നിനക്കുണ്ടാവും എന്ന് അള്ളാഹു പ്രവാചകനെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയായിരുന്നു ഈ ഇസ്രായിലൂടെ. എന്നിട്ട് തുടങ്ങി മിഅ്റാജിലേക്ക് തുടർന്ന് യാത്ര കൊണ്ടുപോവുകയാണ്. സാധാരണ മനുഷ്യർക്കൊന്നും കാണിക്കാത്ത ചില അത്ഭുതകരമായ ഗൈബിയായിട്ടുള്ള കാഴ്ചകൾ അങ്ങനെ അള്ളാഹു റസൂലിന് കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഇതൊക്കെ കണ്ട് അള്ളാഹു പ്രവാചകന് ഒരു ഇൽമുൽ യഖീൻ ഉണ്ടാവുന്നതിന് വേണ്ടി അങ്ങനെ അദ്ദേഹം ആ അത്ഭുതങ്ങൾ കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങി വരുമ്പോൾ ഇതിനെ വിശ്വസിക്കുന്നത് ഖുറൈശികൾ ആരും വിശ്വസിക്കാതെ പോകുമ്പോൾ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനാണ് മാത്രമാണ് സത്യപ്പെടുത്തുന്നത്. ഈ സംഭവങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇതിനെ ഒന്നാമത്തെ പാഠം, ഈ ഇസ്രാ മിഅ്റാജ് സംഭവത്തിലെ ഒന്നാമത്തെ പാഠം എന്ന് പറയുന്നത് വല്ലാഹു യുഅസിമുക ബിന്നാസ്. പ്രവാചകൻ അള്ളാഹ് നൽകിയൊരു വാഗ്ദാനമായിരുന്നു, അള്ളാഹു നിന്നെ ജനങ്ങളിൽ നിന്ന് സംരക്ഷിച്ചിരിക്കുന്നു. ഇത് അള്ളാഹ് പ്രവാചകന് നൽകിയ ഒരു വാഗ്ദാനമായിരുന്നു. ഇത് അള്ളാഹുവിന് ബോധ്യം പ്രവാചകന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയായിരുന്നു ഈ സന്ദർഭത്തിലൂടെ. നമ്മൾ ഈ ആയത്തിനെ മനസ്സിലാക്കുന്നത് പ്രവാചകനിൽ നിന്ന് ഇസ്മത്ത്, പാപമൊന്നും സംഭവിക്കില്ല എന്ന തരത്തിലാണ്. എന്നാൽ കുറച്ചാളുകൾ വാളുമായി വന്നാൽ പോലും പ്രവാചകൻ അതിൽ നിന്ന് രക്ഷപ്പെടും. ഇതാണ് വല്ലാഹി ആസിമുക ബിന്നാസ്, ജനങ്ങളിൽ നിന്ന് അള്ളാഹ് സംരക്ഷിച്ചിരിക്കുന്നു. ഇത് നമുക്ക് സൗർ ഗുഹയിൽ കാണാൻ സാധിക്കും, ഉഹദിന്റെ വേളയിൽ കാണാൻ സാധിക്കും, ഹിജറയുടെ വേളയിൽ കാണാൻ സാധിക്കും. അപ്പോൾ മറ്റ് മനുഷ്യരിൽ നിന്ന് പ്രവാചകന് യാതൊരു ബുദ്ധിമുട്ടുകളും നേരിടില്ല, അള്ളാഹു മറ്റ് ജനങ്ങളിൽ നിന്ന് സംരക്ഷിക്കും. ഇത് പ്രവാചകന് നഷ്ടമായപ്പോൾ അത് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹു ഈ ഇസ്റാ മിഅ്റാജ് വല്ലാഹു യുഅസിമുക ബിന്നാസ്. അപ്പോൾ ഏതൊരു പ്രയാസത്തിലൂടെയാണ് നീ കടന്നു പോകുന്നതെങ്കിലും ഒരിക്കലും അള്ളാഹു നിന്നെ കൈവിടില്ല എന്ന ഉറച്ച ബോധ്യം പ്രവാചകന് നൽകുന്നതിന് വേണ്ടിയായിരുന്നു അള്ളാഹു ഇസ്റാഉം മിഅ്റാജും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യമായി നൽകിയത്. വല്ലാഹു യുഅസിമുക ബിന്നാസ്. അതുപോലെ രണ്ടാമത്തെ ഇസ്റാ മിഅ്റാജിന്റെ പാഠം എന്ന് പറയുന്നത്, പ്രവാ ഈ ഇസ്റാ മിഅ്റാജിന്റെ മധ്യേ ജിബ്രീൽ അലൈഹി സ്വലാം പ്രവാചകന് ഇഖ്തിയാർ നൽകുന്നുണ്ട്, ഒരു തെരഞ്ഞെടുപ്പ്, അത് പാലും മദ്യവും നൽകിക്കൊണ്ട്. അങ്ങനെ പ്രവാചകൻ നിസ്സംശയം അതിൽ പാല് തെരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു, താങ്കൾ ഇതാ പ്രകൃതി തെരഞ്ഞെടുത്തിരിക്കുന്നുവെന്ന്. അപ്പോൾ പ്രകൃതിയുടെ മതമാണ് ഇസ്ലാം. ഇസ്ലാം താങ്കൾ തെരഞ്ഞെടുക്കുന്നു എന്ന് പറഞ്ഞ പറഞ്ഞതിലൂടെ ഭൂമിയിൽ ജനിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളുടെയും പ്രകൃതിയാണ്, അവർ അള്ളാഹുവിനെയാണ് വിശ്വസിക്കുന്നത്, അവർ അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ അടിമത്തം സ്വീകരിച്ചവരാണ്. അതുകൊണ്ട് ഭൂമിയുടെ ആദർശമായ, ഭൂമിയുടെ തേട്ടമായ, പ്രകൃതിയുടെ തേട്ടമായ ഇസ്ലാമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. എന്ന് മാത്രമല്ല, ഇസ്ലാം അല്ലാത്ത എല്ലാ പ്രത്യയശാസ്ത്രങ്ങളും അത് മദ്യം പോലെ അത് കലർപ്പുള്ളതാണെന്നും അത് മിഥ്യയാണെന്നുമുള്ള ബോധം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകുകയായിരുന്നു. ഇതാണ് ഇസ്രാ മിറാജിന്റെ രണ്ടാമത്തെ പാഠം. അതുപോലെ ഇസ്രാ മിറാജിന്റെ മൂന്നാമത്തെ പാഠം നമുക്കറിയാവുന്നതുപോലെ ഇസ്രാ മിറാജിൽ പ്രവാചകന് സവിശേഷമായി ലഭിച്ചതാണ്, ഒരു ഗിഫ്റ്റായിട്ട്, ഒരു സമ്മാനമായി ലഭിച്ചതാണ് നമസ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ നമസ്കാരം, ഒരാൾ നമസ്കരിച്ചാൽ, ഒരു ഭൂമിയിൽ ഒരു സത്യവിശ്വാസി നമസ്കരിച്ചാൽ ഇന്ന സ്വലാത്ത മിഅ്റാജുൽ മുഅ്മിൻ, ഒരു മുസ്ലിം ഭൂമിയിൽ നമസ്കരിച്ചാൽ അവന്റെ നമസ്കാരം അത് മിഅ്റാജ്. എന്നിട്ട് അദ്ദേഹം അതിന് കാരണമായിട്ട് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്, ബാക്കി എല്ലാ ഇബാദത്തുകളും അള്ളാഹു പ്രവാചകന് നൽകിയത് അത് ജിബ്രീൽ അലൈഹി ഇസ്ലാമിയുടെ മധ്യസ്ഥതയിലാണെങ്കിൽ നമസ്കാരം മാത്രം പ്രവാചകന് നൽകിയത് അള്ളാഹു നേരിട്ടാണ്.
ആ കവി തുടരുകയാണ്.
അപ്പോൾ അള്ളാഹു നേരിട്ട് നൽകിയത് കൊണ്ട് തന്നെ അത് നമസ്കാരം ഒരു സത്യവിശ്വാസം നിർവഹിച്ചാൽ അത് അള്ളാഹുവിനോട് ഡയറക്റ്റാണ്, നേരിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് മിഅ്റാജുൽ മുഅ്മിൻ എന്ന് വിശദീകരിക്കുന്നത്. മാത്രമല്ല, ഒരു ബാക്കി എല്ലാ ഇബാദത്തുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഭൂമിയിൽ വെച്ചാണ് നൽകിയത്. എന്നാൽ നമസ്കാരം അള്ളാഹു ആകാശത്തേക്ക്, അള്ളാഹുവിന്റെ അടുക്കിലേക്ക് കൊണ്ടുപോയത് കൊണ്ടുപോയിട്ടാണ് അള്ളാഹു നമസ്കാരം നൽകുന്നത്. അപ്പോൾ നമസ്കാരത്തിന്റെ ഈ ഒരു പ്രാധാന്യം, നമസ്കാരം എന്നതൊരു കരുത്തായിക്കൊണ്ട് പ്രവാചകൻ നൽകുകയാണ്. ഇത്തരത്തിൽ എല്ലാ പ്രതിസന്ധികളും ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശത്രുക്കളിൽ നിന്ന് ധാരാളമായി ഉപദ്രവങ്ങൾ, എല്ലാവരും കൈവിടുന്ന ഒരു സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ അടുത്തേക്ക് കൊണ്ടുപോയിക്കൊണ്ട്, നിനക്കിതാ ഇനി ഞാനുമായി സംവദിക്കാൻ ഇനി ഒരു നമസ്കാരമുണ്ട്, നിനക്ക് എപ്പോഴും ഒരു ദിവസം അഞ്ചു നേരം നിനക്ക് എന്നോട് ബന്ധപ്പെടാം എന്ന് പറഞ്ഞുകൊണ്ട് നമസ്കാരത്തെ ഒരു സമ്മാനമായി നൽകുകയാണ്. അപ്പോൾ ഏത് സന്ദർഭത്തിലും നമ്മളോട് അള്ളാഹു ചേർന്ന് നിൽക്കുന്നു. അള്ളാഹുവിനോട് നമുക്ക് മുത മുഖാമുഖം നിൽക്കാനുള്ള അവസരം ആയിട്ടാണ്, സമ്മാനമായിട്ടാണ് നമസ്കാരത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു നൽകുന്നത്. അതുകൊണ്ടാണ് ഖുർആനിൽ നിരന്തരമായി അഖീമുസ് സ്വലാത്ത് എന്ന് നിരന്തരമായി പറഞ്ഞത്. നമസ്കാരം നിർവഹിക്കാൻ എന്നതിലുപരി അത് നിലനിർത്തുവാനാണ് ഖുർആനിന്റെ കൽപ്പന. അപ്പോൾ ഇത്തരത്തിൽ നമ്മളുടെ ജീവിതത്തിന്റെ ഏത് ഘട്ടങ്ങളോടും നമ്മൾ മുന്നേറുമ്പോൾ, മുൻ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അതിലൊക്കെ നമുക്കൊരു കരുത്തായി വർദ്ധിക്കേണ്ടതാണ് യഥാർത്ഥത്തിൽ നമസ്കാരം എന്ന് പറയുന്നത്. ഇതാണ് ഇസ്രാ മിറാജിന്റെ മൂന്നാമത്തെ പാഠം. ഇസ്രാ മിറാജിന്റെ നാലാമത്തെ പാഠം എന്ന് പറയുന്നത് ഒരു സന്തുലിതമായ ഒരു ജീവിതബോധത്തെക്കുറിച്ച് അള്ളാഹു പഠിപ്പിച്ചു തരുന്നു എന്നതാണ്. നമുക്കറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു ആകാശത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഒരു മനുഷ്യനും ഒരു മലക്കിനും എത്താൻ സാധിക്കാത്ത തരത്തിൽ ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ ഒരു ആത്മീയമായി എത്തേണ്ട സ്ഥാനമായിരുന്നു അള്ളാഹുവിന്റെ ചാരത്ത്, അള്ളാഹുവിനെ കണ്ടുമുട്ട എന്ന് പറയുന്നത്. അത് ലഭിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ മനുഷ്യരെക്കാളും സാധാരണ മനുഷ്യർക്ക് ലഭിക്കാത്ത, സാധാരണ പ്രവാചകന്മാർക്ക് ലഭിക്കാത്ത ഏറ്റവും അദൃശ്യമായ കാഴ്ചകൾ കണ്ട റസൂലുള്ള, ആത്മീയതയുടെ ഏറ്റവും ഉന്നത തലങ്ങളിലേക്ക് എത്തിയ റസൂലുള്ള അള്ളാഹ് തിരിച്ച് മടക്കി അയക്കുന്നത് ഖുറൈശികളുള്ള ശത്രുക്കളുള്ള മക്കയിലേക്കാണ്. അപ്പോൾ ഒരേ സമയം അള്ളാഹുവെ ചേർത്ത് നിർത്തിയിട്ടുള്ള ആത്മീയതയുടെയും അതോടൊപ്പം തന്നെ മനുഷ്യരുടെ കൂടെയുള്ള ഭൗതികതയും, ഈ രണ്ടും സമമായി സമ സമ്മേളിക്കുന്ന ഒരു ജീവിത വീക്ഷണത്തെക്കുറിച്ചാണ് ഇസ്രാ മിഅ്റാജ് നമുക്ക് നൽകുന്ന നാലാമത്തെ പാഠം എന്ന് പറയുന്നത്. ഒരേ സമയം അള്ളാഹുവിനോട് ചേർന്ന് നിൽക്കുകയും അതുപോലെ തന്നെ മനുഷ്യരുടെ പ്രശ്നങ്ങളും മനുഷ്യരോട് ചേർന്ന് നിൽക്കുന്ന മനുഷ്യന്റെ അവ ആവശ്യങ്ങളും അവകാശങ്ങൾക്കും വേണ്ടി സംസാരിക്കുന്ന ഈ രണ്ടിനെയും ചേർത്ത് നിർത്തുന്ന ഇസ്ലാമിന്റെ സമമായി ചേർത്ത് നിർത്തുന്ന ഈ ജീവിത ബോധത്തെക്കുറിച്ചാണ് ഇസ്രാ മിഅ്റാജ് നമുക്ക് നൽകുന്ന മറ്റൊരു പാഠം എന്ന് പറയുന്നത്. അഞ്ചാമത്തെ പാഠം എന്നത് ഒരു സത്യവിശ്വാസി അള്ളാഹുവിന്റെയും റസൂലിന്റെയും കാര്യത്തിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടത് എന്നാണ്. നമുക്കറിയാം, ഖുറൈശികൾ ആരും ഇത് വിശ്വസിക്കാൻ തയ്യാറാവുന്നില്ല. ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചു, ഇങ്ങനെ റസൂൽ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹുവിനോട് വന്ന് ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ താൻ തങ്ങളുടെ കൂട്ടുകാരൻ ഇങ്ങനെ രാത്രി മസ്ജിദുൽ അഖ്സയിൽ പോയി വന്നു എന്നൊക്കെ പറയുന്നുണ്ട്, താങ്കൾ അത് വിശ്വസിക്കുന്നുണ്ടോ?
അപ്പോൾ അദ്ദേഹം പറയുന്നത്, ഇങ്ങനെ സംഭവിച്ചു എന്ന് റസൂൽ പറയുന്നുണ്ടോ, ഇന്നഹു ലെ അസദ്ദഖന്ന, എങ്കിൽ ഞാനത് വിശ്വസിച്ചിരിക്കുന്നു എന്ന് നിസ്സംശയം ഒരു കാര്യകാരണ ബന്ധങ്ങളോ ഒരു യുക്തിപരമായ ആലോചനയോ പോലും നടത്താതെ പ്രവാചകൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് വിശ്വസിച്ചിരിക്കുന്നു എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ മുമ്പിൽ നമ്മളുടെ കുടുംബപരമായും നമ്മളുടെ സാമീ സാമൂഹികപരമായും നമ്മളുടെ സാമ്പത്തികപരമായും നമ്മൾ ഏത് മേഖലകളിൽ ഇടപെടുകയാണെങ്കിലും നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോൾ അവിടെ അള്ളാഹും റസൂലും എന്ത് പറഞ്ഞിട്ടുണ്ടോ എങ്കിൽ ഞാനത് നമ്മളുടെ ലാഭേച്ഛകൾ നോക്കാതെ നമ്മളുടെ യുക്തിബോധങ്ങളെ പരിഗണിക്കാതെ അത് നിസ്സംശയം അള്ള പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ അനുസരിക്കും എന്ന ഒരു വിശ്വാസിയുടെ നിലപാടാണ് ഇസ്രാ മിറാജിന്റെ അഞ്ചാമത്തെ പാഠം എന്ന് പറയുന്നത്. അതുപോലെ ഇസ്രാ മിറാജിന്റെ ആറാമത്തെ പാഠം എന്ന് പറയുന്നത് മസ്ജിദുൽ അഖ്സയും അത് മുസ്ലിം ഉമ്മത്തിനും എത്രത്തോളം പ്രാധാന്യമാണ് എന്നുള്ളതുമാണ് ഇസ്രാ മിറാജിലൂടെ പഠിപ്പിക്കുന്നത്. നമുക്കറിയാം, മസ്ജിദുൽ ഹറമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക്, അപ്പോൾ ഇസ്രാ മസ്ജിദുൽ അഖ്സയിലേക്കുള്ള യാത്ര യാത്രയാണ്. അതുപോലെ മിറാജ് എന്ന് പറയുന്നത് മസ്ജിദുൽ അഖ്സയിൽ നിന്നുള്ള യാത്രയാണ്. അപ്പോൾ മസ്ജിദുൽ അഖ്സയെ കേന്ദ്രമാക്കിയിട്ടുള്ളൊരു സംഭവമായിരുന്നു ഇസ്രാ ഉൽ മിറാജ്. ഇസ്രാ ഉൽ മിറാജ് നമ്മളുടെ ഇസ്ലാമിൽ ദീനിൽ എത്രത്തോളം പ്രധാനമാണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, കഅബക്ക് മുമ്പുള്ള ആദ്യത്തെ നമ്മളുടെ നമ്മളുടെ കിബിലയായിരുന്നു മസ്ജിദുൽ അഖ്സ എന്ന് പറയുന്നത്. അതുപോലെ പ്രതീക്ഷ ആഗ്രഹിച്ചുകൊണ്ട് യാത്ര ചെയ്യാൻ മൂന്ന് പള്ളികൾ, അത് മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ നബവി, അതുപോലെ മസ്ജിദുൽ അഖ്സ. അഞ്ഞൂറ് ഇരട്ടി പ്രതിഫലമാണ് മസ്ജിദുൽ അഖ്സയിൽ നമസ്കരിച്ചാൽ. ഓരോ റക്കാത്തിനും അഞ്ഞൂറ് ഇരട്ടി പ്രതിഫലമാണ് മസ്ജിദുൽ അഖ്സയിൽ. അങ്ങനെ തുടങ്ങി ധാരാളം ശ്രേഷ്ഠതകൾ മസ്ജിദുൽ അഖ്സക്ക് നമുക്ക് നൽകിയതായി കാണാൻ സാധിക്കും. അതുപോലെ ഭൂമിയിൽ എല്ലാ പ്രവാചകന്മാരും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇമാമത്തോടു കൂടി നിർ നമസ്കരിച്ച ഏക ഭൂമിയിലെ സ്ഥലം മസ്ജിദുൽ അഖ്സയാണ്. അതുപോലെ തന്നെ മിഅ്റാജ് സംഭവിച്ച, ഇസ്രാ മിഅ്റാജ് സംഭവിച്ച ഭൂമിയിലെ സ്ഥലമാണ് മസ്ജിദുൽ അഖ്സ. അതുപോ എന്ന് മാത്രമല്ല, ധാരാളം പ്രവാചകന്മാർ, ഇബ്രാഹിം നബി അലൈഹി സ്വലാം, ഈസാ നബി അലൈഹി സ്വലാം, മൂസ നബി, യഹ്യാ നബി തുടങ്ങി ധാരാളം പ്രവാചകന്മാരുടെ പ്രബോധനങ്ങൾ നിർവഹിച്ചിട്ടുള്ള അവരുടെ അവരുടെ അന്ത്യം അണഞ്ഞിട്ടുള്ള സ്ഥലമാണ് മസ്ജിദുൽ അഖ്സ എന്ന് പറയുന്നത്. അപ്പോൾ ഇസ്ലാമിലെ മസ്ജിദുൽ അഖ്സയുടെ പ്രാധാന്യത്തെക്കുറിച്ച് കൂടി ഇസ്രാ മിറാജ് നമുക്ക് പാഠം നൽകുന്നുണ്ട്. അപ്പോൾ മസ്ജിദുൽ അഖ്സയെ സംബന്ധിച്ചിടത്തോളം ഈ കാലഘട്ടത്തിൽ ധാരാളം പ്രശ്നങ്ങൾ മസ്ജിദുൽ അഖ്സയും നമ്മുടെ പള്ളിയുമായി ബന്ധപ്പെട്ട് ധാരാളം സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയങ്ങളാണ്. അപ്പോൾ കേവലം ഒരു നമ്മളുടെ ആത്മീയമായി തന്നെ ദീനിൽ നമ്മളിൽ ഉൾച്ചേർന്നിരിക്കുന്ന ബാധ്യതയാണ് മസ്ജിദുൽ അഖ്സക്ക് വേണ്ടി നാം എഴുന്നേറ്റ് നിൽക്കുക, അവർക്ക് നമ്മൾ ചെയ്യാൻ കഴിയുന്ന നമ്മളുടെ പരമാവധി നൽകുക എന്നുള്ളതൊക്കെ നമ്മളുടെ ദീനിയായിട്ടുള്ള ബാധ്യതയാണ് എന്ന ഉറച്ച ബോധ്യം നമുക്ക് ഏവർക്കും ഉണ്ടാവേണ്ടതാണ് എന്ന് ഈ സന്ദർഭം സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ആറു പാഠങ്ങളാണ് ഇസ്രാ മിഅ്റാജിലൂടെ അള്ളാഹു ഇസ്രാ മിഅ്റാജിലൂടെ നമ്മൾ ഗുണപാഠമായി സ്വീകരിക്കേണ്ടത്.
അപ്പോൾ ഇൽമുൽ യക്കീൻ, ഐനുൽ യക്കീൻ എന്ന് പറയുന്നത് ഓരോ സത്യവിശ്വാസികൾക്കും ഉണ്ടാവേണ്ട കാര്യമാണ്. പ്രവാചകന്മാർക്ക് ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ അള്ളാഹു സവിശേഷമാക്കി നൽകിയതാണ് ഇത്തരം സന്ദർഭങ്ങളിൽ. ഇത് അള്ളാഹു റസൂലും നമുക്ക് ഖുർആനിലൂടെ പ്രവാചകന് നൽകിയ മുഅ്ജിസത്ത് ഒരു വശത്ത് മുഅ്ജിസത്തായി നൽകിയത് ഇസ്രാ മിറാജുമാണെങ്കിൽ അതിനേക്കാൾ വലിയൊരു മുഅ്ജിസത്താണ് ഖുർആൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ നമ്മളുടെ ജീവിതത്തിനിടയിലും നമ്മളിലൂടെയും ഖുർആൻ ഒരു മുഅ്ജിസത്തായി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇൽമുൽ യക്കീൻ, ഐനുൽ യക്കീൻ എന്ന് പറയുന്നത് നമ്മളുടെ ജീവിതത്തിലും പ്രതിഫലിക്കേണ്ടതുണ്ട്. നമ്മളുടെ ജീവിതത്തിൽ ഏത് പ്രതിബന്ധികൾ പ്രതിബന്ധങ്ങളും പ്രതിസന്ധികളും കടന്നു വന്നാലും അത് നമസ്കാരം എന്നത് എന്ന ഒരു ഇത് ഇബാദത്തിലൂടെ, നമസ്കാരത്തിലൂടെ അതിനെ ഏറ്റവും ഭംഗിയായ രൂപത്തിൽ നമുക്കതിനെ മറികടക്കാൻ കഴിയും. അത്തരത്തിൽ നമ്മുടെ നമസ്കാരങ്ങളെ മാറ്റേണ്ടതുണ്ട്. അത്തരത്തിൽ ഇൽമുൽ യക്കീനോടുകൂടി ഐനുൽ യക്കീനോടുകൂടി ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖൂലി ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹി ലി വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ വസയ്യിദുൽ അവ്വലീന വൽ ആഖിരീൻ വൽ ഖാതമൽ അംബിയാഇ വൽ മുർസലീൻ വൽ ഇമാമുൽ മുത്തഖീൻ വഅലാ ആലിഹി വസ്ഹാബിഹി ത്വാഹിരീൻ വഉമ്മഹാത്തുൽ മുഅ്മിനീൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഉസീകും വനഫ്സി താനിയൻ ബിത്തഖ്വല്ലാഹ്. അള്ളാഹുവിൻ്റെ എല്ലാ വിധികളും വിലക്കുകളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പരമാവധി പാലിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കണമെന്ന് ആദ്യമായി എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഇസ്രാ മിഅ്റാജിൻ്റെ ആറോളം പാഠങ്ങളാണ് ഒന്നാം ഖുതുബയിൽ സൂചിപ്പിച്ചത്. ഇൽമുൽ യഖീൻ, ഐനുൽ യഖീൻ, ഈ ഒരു അള്ളാഹുവിലും അവൻ്റെ റസൂലിൻ്റെ കൽപ്പനകളിലുമുള്ള നമ്മളുടെ ഒരു ദൃഢബോധ്യം, ഒരു ദൃഢവിശ്വാസം, കണ്ണുകൊണ്ട് നേരിട്ട് കാണുന്ന പോലുള്ളൊരു വിശ്വാസം ജീവിതത്തിൽ ഉണ്ടാവണം എന്നതാണ് ഇസ്രാ മിഅ്റാജ് നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ പാഠം. അതിൻ്റെ ആറ് ഗുണങ്ങൾ നമ്മളുടെ ഓരോ നിലപാടുകളിലും നമസ്കാരം എന്ന് പറയുന്ന വലിയൊരു ആയുധം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയതും അതിൻ്റെ സവിശേഷതകളെയും കുറിച്ചാണ്. ഓരോ ഘട്ടങ്ങളെ നേരിടുമ്പോഴും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അതിന് താങ്ങായി വർത്തിച്ചിരുന്നത്, തണലായി വർത്തിച്ചിരുന്നത് ഈ നമസ്കാരമായ ആയുധമായിരുന്നു എന്ന് നമുക്ക് അറിയാൻ കാണാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ നമ്മളുടെ നമസ്കാരങ്ങളെ കൂടുതൽ തിളക്കമുള്ളതാക്കി മാറ്റാൻ, മൂർച്ചയുള്ളതാക്കി മാറ്റാൻ റമദാനിന് വേണ്ടി ഒരുങ്ങുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പ്രചോദനമാണ്. ഇത്തരത്തിൽ നമ്മുടെ നമസ്കാരങ്ങളെ ഇത്തരത്തിൽ കൂടുതൽ തിളക്കമുള്ളതാക്കി മാറ്റുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിനെ അള്ളാഹു നമുക്ക് തൗഫീഖ് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്ന എല്ലാ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും സ്ഖലിതങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. അള്ളാഹു നമ്മളിൽ നിന്ന് വി- വിട പറഞ്ഞ ധാരാളം ആളുകളുണ്ട്. അവർക്കെല്ലാം അള്ളാഹു കബറിടത്തിൽ വിശാലത അനുഗ്രഹിക്കുമാറാവട്ടെ. മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരെയും നമ്മ.